ഹലോ ഹായ്. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് ചെറിയൊരു ഹാപ്പി നമുക്ക് കിട്ടുന്ന ചെറിയൊരു സന്തോഷം, അപ്പോൾ അത് കാണിക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പം കുറേ നാളത്തെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു മക്കളുടെ കാത് കുത്തണമെന്ന്. അപ്പം അതങ്ങനെ ഞങ്ങളത് പെട്ടെന്ന് നോമ്പിൻ്റെ ടൈമാണ്, അതിൻ്റെ ചെറിയൊരു ഗ്യാപ്പിൽ ഞങ്ങൾ ടപ്പ് എന്നും പറഞ്ഞ് പോകണേ കേട്ടോ. അപ്പോൾ വേഗം രണ്ട് കുട്ടികളുണ്ട്, മറ്റേ പുറകിൽ വന്നിട്ടുണ്ട്. ചെറിയ കുറച്ച് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ, കുഞ്ഞെൻ്റെ കയ്യിലായിരുന്നു. അപ്പം ഇഷ്ടപ്പെടുവാണെങ്കിൽ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ആ വീഡിയോയിലോട്ട് പോണേണ്. ഞങ്ങൾ നക്ഷത്രയിൽ നിന്നാണ് കമ്മൽ മേടിച്ചത്. അപ്പോൾ അവിടെ തന്നെ പോയി കാത് കുത്താമെന്ന് വിചാരിച്ച്. അപ്പം കാത് കുത്തിയിട്ട് തിരിച്ച് വീട്ടിൽ വരണം. അപ്പം തറവാട്ടിൽ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പം പിന്നെ ആ ഒരു ചെറിയ സന്തോഷം കൂടി നമ്മളങ്ങനെ കാത് കുത്തണതിൻ്റെ സമയത്ത് നടത്താമെന്ന് വിചാരിച്ചു. വേറെ വലിയ പരിപാടികളൊന്നും ഒത്തിരി ആൾക്കാർ നല്ല വലിയ വലിയ പരിപാടി നടത്തുന്നുണ്ടല്ലോ. അപ്പം ഞങ്ങളിതേ കാത് കുത്താൻ നേരത്ത് ഭയങ്കര സന്തോഷം കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റണില്ല അവർക്ക്. കാരണം ഒത്തിരി നാളത്തെ ആഗ്രഹമാണ്. അപ്പം പാട്ടൊക്കെ പാടി എൻജോയ് ചെയ്ത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവരുടെ ക്യാരക്ടറൊക്കെ മാറും, കരച്ചിലാവും കേട്ടോ, നല്ല കരച്ചിലാണ്. പിന്നെ എനിക്കധികം വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പം കുറച്ച് വീഡിയോ ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ കരച്ചിലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അപ്പം തന്നെ വീട്ടിലോട്ട് തിരിച്ച്, അധികം നേരം നിന്നില്ല, സമാധാനിപ്പിച്ച് വീട്ടിലോട്ട് വേഗം പോന്നു. മറ്റാളുടെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കുഞ്ഞ് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പം പിന്നെ എടുത്തില്ല. അങ്ങനെ ഞങ്ങളത് വീട്ടിലോട്ട് തിരിച്ചപ്പോൾ തന്നെ തിരിച്ച് വീട്ടിൽ വന്നു കഴിയുമ്പോഴത്തേക്കും നോമ്പുതുറക്കാനുള്ള സാധനങ്ങളൊക്കെ വേഗം എടുത്ത് വെച്ചു. പിന്നെ നെയ്ച്ചോറും പരിപ്പ് കറി അങ്ങനെ ഇറച്ചിക്കറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളതാണ് കഴിച്ചത്. പത്തിരിയൊക്കെ ഉണ്ടായിരുന്നുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോ എനിക്ക് ഇതിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.